മഴയ്ക്കും കഴിഞ്ഞില്ല തൃശൂരിന്റെ പുലികളെ തോൽപ്പിക്കാൻ. നഗരമിറങ്ങി ചിട്ടയോടെ ചുവടുവെച്ച് അവസാന പുലിയും നടുവിലാൽ തറയിൽ ദീപാരതി ഒഴിഞ്ഞ് നാളികേരമുടയ്ക്കുമ്പോഴും ചാറി നിന്ന മഴ പുലിക്കരുത്തിന് മുന്നിൽ തോൽക്കുകയായിരുന്നു. അത്തം നാളിൽ കൊടിയേറിയത് മുതൽ നോമ്പുനോറ്റ് ചായമണിഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത് പുലികളാണ് ശക്തന്റെ തട്ടകത്തെ ഗർജനം കൊണ്ട് കിടുക്കിയത്. ആദ്യം നടുവിലാലിൽ തേങ്ങയുടച്ചത് പൂങ്കുന്നം ദേശത്തിന്റെ തലപ്പുലി, പിന്നെ വെളിയന്നൂർ, പൂത്തോൾ, പടിഞ്ഞാറേക്കോട്ട, വിയ്യൂർ, അവസാനം മൈലിപ്പാടം. വീക്കുചെണ്ടയും തകിലും ഉടുക്കും ചിഞ്ചിലവും ചേർന്നൊരുക്കിയ വാദ്യം പുലിച്ചുവടുകൾക്ക് താളമേകി. പുലിപ്പെരുമ കേട്ടറിഞ്ഞ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുലികൾ ഇക്കുറി വേഷമണിയാനെത്തിയിരുന്നു. അമ്പത്തിയാറ് വർഷമായി പുലിവേഷമണിയുന്ന പടിഞ്ഞാറേക്കോട്ട ദേശത്തിന്റെ ചാത്തുണ്ണിപ്പുലി മുതൽ അഞ്ചു വയസ്സുകാരനായ കന്നിപ്പുലി മിഥുൻ വരെ ആയിരങ്ങളെ ത്രസിപ്പിച്ച് ആടിത്തിമിർത്തു. സ്വിസ് പൗരനായ വിദേശിയെ ചായമിടിയിച്ച് എണ്ണം പറഞ്ഞ പുലിയാക്കി വെളിയന്നൂർ ദേശം ഒരുപടി മുന്നിൽ കയറി. പുലിവരകളുടെ നിറവൈവിധ്യവും ഇക്കുറി പുതുമയായി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി മെറ്റാലിക് നിറക്കൂട്ടുകളാണ് പുലികൾ അണിഞ്ഞത്. പുലിമുഖങ്ങളിലും പുതുമയുണ്ടായി. പതിവുള്ള വൈക്കോലിന് പകരം ഫൈബർ മുഖം മൂടിയാണ് പുലിവേഷത്തിന്റെ രൗദ്രത കൂട്ടിയത്. ഒരു പകൽ മുഴുവൻ നൃത്തം ചെയ്തിട്ടും തീരുന്നില്ല തൃശൂരിന്റെ ആവേശം. ഈ പുലികൾ ഈ മണ്ണിൽ ഇനിയും എത്ര കാലം വേണമെങ്കിലും അതിജീവിക്കുമെന്നതിന്റെ തെളിവാണ് ഈ പുരുഷാരം. മഴയോ ഇരുട്ടോ അവരെ ഭയപ്പെടുത്തുന്നില്ല. Bineesh Aravindan, Indiavision, Thrissur.